എൻ്റെ പൊന്നും കട്ടോളെ, എല്ലാവർക്കും നമ്മളെ മിണ്ടാ പൂച്ച എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് എവിടെ സ്ഥലം അറിയോ? ഇത് നമ്മുടെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഇങ്ങനെ മപ്പാട്ടുകര പോയി കഴിഞ്ഞാലേ മപ്പാട്ടുകര തടയണേണ്. എൻ്റെ മാണിക്ക കല്ലോളെ, എന്താ ചന്തം ചുരുക്കും അറിയോ? അത് കാണാൻ മാത്രം ഉണ്ട് കേട്ടോ. എല്ലാ മാണിക്ക കല്ലോളും ഒന്ന് വരി കേട്ടോ, ഒന്ന് വന്ന് കാണിയത് വല്ലാത്ത ജാതി കാഴ്ചയാണ്. കുട്ടികളെ മക്കളെയൊക്കെ ആയിട്ടേ കുടുംബസമേതം പോന്നോളി. നാളെ ഞായറാഴ്ചയല്ലേ, ഒരുവിധം എല്ലാവർക്കും അവധിയാവും. പിന്നെ കല്യാണങ്ങളും കാര്യങ്ങളും ഇപ്പം നാളെ കുറവാണെന്നാണ്. അപ്പം എല്ലാവരെയും കൂട്ടിയിട്ടുണ്ട് പോരുക. മപ്പാട്ടുകര സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ കടവ് റോഡ് എന്നുള്ള റോഡുണ്ട്. നേരെ ചെർപ്പുളശ്ശേരി ഭാഗത്ത് വരുമ്പോൾ വലത് ഭാഗത്തേക്ക് ഒരു രണ്ട് തിരിവ് തിരിഞ്ഞ് കഴിഞ്ഞാൽ അടിയിലേക്ക് കാണാൻ ചെറിയൊരു റോഡ്. ആ റോഡിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ആ കടവിൻ്റെ ഇടയ്ക്കെത്താം. തടയണ അവിടെ എത്തിക്കണം. വെള്ളത്തേക്ക് ഇറങ്ങാണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അത് കുട്ടികളല്ല കേട്ടോ, വലിയവർ ഇറങ്ങിയല്ലേ. നല്ല ഒഴുക്ക്, അടിയൊഴുക്കുണ്ടെന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. പൊന്നും കട്ടോളെ എല്ലാവരും പോയി വരിക്ക് വരും. നല്ല വഴുക്കലുണ്ട്. ആ വക്കത്തൂടെ നടക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. എന്നുവെച്ചെങ്കിൽ നമ്മളാ വക്കത്തേക്ക് നമ്മളെ കുട്ടികളെ നമ്മളാരും പോവുകയേ ചെയ്യരുത്. സൈഡ് കൂടെ പോകുക.